ഈ Rahul Easwar Rahul മാങ്കൂട്ടത്തിന് വേണ്ടി ഒരുപാട് ഘോര ഘോരം പ്രസംഗിച്ചൊരു വ്യക്തിയാണല്ലോ. ഇന്നിപ്പം രാഹുൽ ഈശ്വർ അകത്തും രാഹുൽ മാങ്കൂട്ടം പുറത്തും, അകത്താകണ്ടവൻ പുറത്തും പുറത്താകണ്ടവൻ അകത്തും. രാഹുൽ ഈശ്വർ പട്ടിണിയായി കിടന്ന് വെറുതെ ആയിപ്പോയി. ഇപ്പം വിശക്കുന്ന കരയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഭക്ഷണമൊക്കെ മേടിച്ച് കഴിക്കുന്നത് കണ്ട് അയാളുടെ അവസ്ഥ ഒരു ഗതികെട്ട അവസ്ഥയാണ്. കിഡ്നിയൊക്കെ പോകാറായെന്ന് ഡോക്ടർ പറഞ്ഞെന്നോ.
കിഡ്നിയിലേക്ക് പ്രശ്നമാവുന്നെന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ടാണ് 4 ദിവസം വെള്ളമില്ലാതെ കഴിഞ്ഞു, 5 ദിവസം ആഹാരം ഇല്ലാതെ കഴിഞ്ഞു. 11 കിലോ കുറഞ്ഞു, 11 കിലോ കുറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു. 11 കിലോഗ്രാം കുറഞ്ഞു.
നാട്ടിലുള്ള എന്ത് ഈ പീഡന കേസ് വന്നാലും അവിടെയെല്ലാം വേട്ടക്കാർക്കൊപ്പം ഓടിയെത്തുന്നൊരു മനുഷ്യനാണ് രാഹുൽ ഈശ്വർ. ഇദ്ദേഹത്തിന് ഈ വേട്ടക്കാരെന്ന് പറയുമ്പോൾ ഒരു ഹരാന്ന് എനിക്ക് തോന്നുന്നത്. അവർക്കൊപ്പം നിൽക്കുക, അവരെ പിന്തുണയ്ക്കുക. ഓൾ കേരള മെൻസ് അസോസിയേഷൻ, ഇയാളെ ഈ കേസ് പിടിക്കുന്ന സമയത്ത് ഇദ്ദേഹം ജാക്കറ്റൊക്കെ ഇട്ട് വന്ന് ജാക്കറ്റ് ഊരിയിട്ട് ടീഷർട്ടിൻ്റെ front all Kerala men's association ഇത് ഇടയ്ക്കിടയ്ക്ക് മീഡിയയുടെ മുമ്പിൽ കാണിക്കുന്നുണ്ട്. അയാളെ ഗ്ലൂക്കോസ് കയറ്റി കിടത്തുന്ന സമയത്ത് അയാൾ പറഞ്ഞിട്ടുണ്ട് ഓൾ കേരള മെൻസ് അസോസിയേഷൻ. സമൂഹത്തിലൊരു കോമഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇയാൾ. ഇയാൾക്കത് മനസ്സിലാകുന്നില്ല. ഇയാളെ വിമൽ കുമാർ എന്നാണ് വിളിക്കുന്നു തോന്നുന്നു. ഈ ജാക്കറ്റൊക്കെ ഇട്ട് ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ വെച്ച് I am Indian citizen. പുള്ളിയുടെ വിചാരം പുള്ളി മാത്രം ഇന്ത്യക്കാരൻ, ബാക്കിയുള്ളവരൊന്നും ഇന്ത്യക്കാരല്ല. പറ്റുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഫ്ലാഗും പിടിച്ചുകൊണ്ട് പുള്ളി വരും. അത് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഒരു ഫ്ലാഗ് പിടിച്ച് വന്ന് വാർത്താ മാധ്യമത്തിൽ വന്നിരിക്കും. അപ്പം എന്തെല്ലാം വരുമ്പം അഭിലാഷേ ഒരു 5 സെക്കൻഡ് ഒരു 5 സെക്കൻഡ് ഈ ഫ്ലാഗും പിടിച്ചോണ്ടായിരിക്കും പറയുന്നത്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ചിരി വരാറുണ്ട്. ആ ഇരിപ്പും എന്തൊക്കെയാണ്, ഭയങ്കര കോമഡി കേട്ടോ. ഇങ്ങനെയുടെ കാര്യം ഓർക്കുമ്പോൾ തന്നെ ഇയാൾ മെൻസ് അസോസിയേഷന് വേണ്ടി കഷ്ടപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം, ഇദ്ദേഹത്തിൻ്റെ മെൻസ് അസോസിയേഷൻ്റെ ആൾക്കാർ വട്ടിയൂർക്കാവ് അജിത് കുമാർ ഇയാളൊക്കെ ആണ് മെൻസ് അസോസിയേഷന് വേണ്ടി വന്നിരിക്കുന്നത്. ഇവരുടെയൊക്കെ പ്രീവിയസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മെൻസ് അസോസിയേഷൻ്റെ ഹെഡാകാനുള്ള യോഗ്യത ഇതൊക്കെയാണോ? ഈ വട്ടിയൂർക്കാവ് അജിത് കുമാറൊക്കെ തൻ്റെ ഭാര്യയ്ക്ക് അമ്മയ്ക്കെതിരെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് അടിച്ച ടീമാണ് വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട്. അത്യാവശ്യം വിവരബോധമുള്ള ആരും ഇവരുടെ കൂടെ ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇവർ അവകാശപ്പെടുന്ന അസോസിയേഷൻ ഫുൾ ഉടായ്പ ടീംസ് അതിനകത്ത്. ഈ മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ആശയം നല്ലതാണ്. അവിടെ വരേണ്ടത് അത്യാവശ്യം വെളിവും വിവേകവും ഉള്ള ആരിലൊക്കെയാണ്. ഒരു അഡ്വക്കേറ്റോ റിട്ടയർഡ് ആയിട്ടുള്ള ഗവൺമെൻറ് ഓഫീഷ്യൽസൊക്കെ ആണ് ഇതിൻ്റെ തലപ്പത്ത് വരേണ്ടത്. അല്ലാതെ ഇങ്ങനെയുള്ള ടീംസിനെ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇവർ നമ്മളെ ഊറ്റും. പിന്നെ ഒരു വ്യക്തി കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അഡ്വക്കേറ്റിനെ പിടിക്കുക, അല്ല മെൻസ് അസോസിയേഷൻ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഉഡായിപ്പ് ടീംസ്, റേപ്പ് കേസിലൊക്കെ പ്രതിയായിട്ടുള്ളവന്മാർ, പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ളവന്മാർ, ഇവർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഇവർ ഈ പറയുന്ന മെൻസ് അസോസിയേഷൻ. നിരപരാധികളായ ആർക്കും വേണ്ടി ഇവർ ആരും ഇറങ്ങാറില്ല. ഈ പറയുന്ന മെൻസ് അസോസിയേഷൻ്റെ സഹോദരങ്ങൾ, ഈ തലപ്പത്തിരിക്കുന്ന അവകാശപ്പെടുന്നവർ, ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ നിരപരാധിയായ ഒരു വ്യക്തിയുടെ കേസിൽ ഇവരാരും ഇൻവോൾവ് ആയിട്ടുണ്ടോ? ഇല്ല, ഇവരാരും ഇൻവോൾവ് ആകത്തില്ല. ഇവരുടെയൊക്കെ അസോസിയേഷൻ ശരിക്കും സർക്കാർ പരിശോധിക്കേണ്ടതാണ്.
ശരിക്കും പരിശോധിക്കേണ്ടതാണ് ഇവരുടെ സോഴ്സ്, ഇവരുടെ ഫ്യൂച്ചർ എന്താണെന്നൊക്കെയുള്ള ശരിക്കും പരിശോധിക്കേണ്ടതാണ്. ഒരാൾക്ക് സപ്പോർട്ട് ചെയ്യുമ്പം അയാൾ നീതിമാനാണോ അല്ലയോ എന്നുള്ളത് ആദ്യം പരിശോധിക്കണം. ചുമ്മാ വന്ന് ഏതെല്ലാം ഒരു പെണ്ണ് കേസ് പ്രതിയായിട്ടുള്ള അയാളെ കണ്ടു കഴിഞ്ഞാൽ അപ്പളെ Rahul Easwar ഓടിച്ചെന്ന് മിഴിയെ കയറിയിരിക്കും. അയാൾക്ക് വേണ്ടിയാണ് ഞാൻ ഇനി എൻ്റെ ജീവിതം അയാൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ആള് വലിയ കുഴപ്പക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ടീമുകൾ അവർ കുഴപ്പക്കാരാണ് പലരും. എല്ലാവരും നീതിമാന്മാരല്ല. നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുമ്പം സമൂഹത്തിന് ഉപകാരമൊന്നും ചെയ്തില്ലേലും ദ്രോഹമെല്ലാം ചെയ്യാതിരിക്കാൻ നോക്കുക. രാഹുൽ ഇപ്പം ഈ അകത്ത് കിടക്കുന്നത് എന്തിനാന്ന് രാഹുലിനെ അറിയത്തില്ല. രാഹുൽ പരിശോധിക്കേണ്ടത് രാഹുൽ ആരാണ്, എന്താണ്, എന്തിനാണ്, എന്തിനു വേണ്ടിയാണ് എന്നാണ് രാഹുൽ പരിശോധിക്കേണ്ടത്. രാഹുലിൻ്റെ ഫാമിലി നല്ല സപ്പോർട്ടാന്ന് തോന്നുന്നു ഇതിനൊക്കെ. ചില സമയത്ത് ഇദ്ദേഹത്തെ സഹതാപവും തോന്നാറുണ്ട് കേട്ടോ. ഇയാളുടെ വീഡിയോസൊക്കെ കണ്ട് നമുക്ക് ചിരി വരും പലപ്പോഴും. ഇങ്ങനെ ചിലപ്പോൾ ചിരിക്കാൻ കഴിയും, രാഹുൽ ചിരിക്കാൻ വഴിയില്ല. കാരണം അദ്ദേഹത്തെ ഒരു പവർഫുൾ ക്യാരക്ടറായിട്ടാണ് കാണുന്നത്, ഒരു അമാനുഷിക അതല്ലേ ഒരു ഭയങ്കര സംഭവമായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. മൈത്രേയൻ്റെ ഒരു പ്രോഗ്രാമിൽ മൈത്രേയനെ അടിക്കാൻ വേണ്ടി 24-ലെ ഹാഷ്മി വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഇപ്പുറത്തോട്ട് കയറി വന്നപ്പം ഈ രാഹുലിൻ്റെ ലാപ്ടോപ്പും എന്തോ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയോ അവരുടെ ഏതാണ്ട് കുറേ പേപ്പേഴ്സൊക്കെ ആയിട്ട് വന്ന്, സാറ് വലിയ കോപ്പാന്നുള്ള ധാരണ സാറിന് വേണ്ട, മറ്റുള്ളവർക്കും അറിവുണ്ട് എന്നെന്തോ ഡയലോഗ്, അങ്ങനെ എന്തോ ഡയലോഗ്. മൈത്രേയൻ ഒറ്റ ഡയലോഗിൽ അടിച്ച് പറമ്പിലിട്ട്. എന്താണ് രാഹുലിനെ അറിയാവുന്ന ആൾ, പേഴ്സണലി അറിയാവുന്ന ആളിലെ കൊണ്ട് അയാളെ ഒന്ന് ഉപദേശിക്കുന്നല്ലതായിരിക്കും. വെറുതെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കോടതി കയറി നടക്കേണ്ട ഒരാൾ. എന്താ അത്യാവശ്യം IQ ഉള്ളൊരു മനുഷ്യനാണ്. പക്ഷേ ഈ IQ എവിടെയാണ് ഉപയോഗിക്കേണ്ടെന്നുള്ള അയാൾക്ക് ഇപ്പോഴും അറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇയാളെ കുറച്ചുകൂടെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിതം എന്നും ഇങ്ങനെ വന്നോരോന്ന് പറയുക, അകത്ത് കയറുക. അപ്പം പറഞ്ഞ അയാളെന്തോ കിഡ്നിക്ക് എന്തോ വയ്യെന്നോ കിഡ്നിയെ ബാധിക്കുന്നുണ്ടൊക്കെ എന്തോ പറയുന്നത് കേട്ടോ. അയാൾക്കന്ന് ദേഹാസ്വസ്ഥ എന്തൊക്കെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെന്നാണ് അയാൾ പറയുന്നത്. എന്താണെങ്കിലും Rahul Easwar പുറത്തു വരട്ടെ. പുള്ളിക്ക് എവിടെ എങ്ങനെ എന്തിന് ആർക്ക് വേണ്ടി സംസാരിക്കണമെന്നൊന്നും അറിയത്തില്ല. അതാ അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അദ്ദേഹത്തെ ആരിലൊക്കെ ഒന്ന് ഗൈഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.